ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 32-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് സ്നേഹപിതാവായ ദൈവം ജെറമിയ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. ഇതിന് ഉത്തരം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മംഗളവാർത്ത സമയത്ത് ഗബ്രിയേൽ ദൂതൻ പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന്. ഇനി യേശുനാഥൻ തന്നെ ചോദിക്കുന്നുണ്ട്, നിനക്ക് വേണ്ടി ഇത് ചെയ്തു തരാൻ എനിക്ക് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? ഉവ്വ് എന്ന് ഉത്തരം പറയുമ്പോൾ നിന്റെ വിശ്വാസം പോലെ നിന്നിൽ ഭവിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ള വിശ്വാസത്തിന് കീഴിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തെ പ്രാപിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം ലഭ്യമാണ്. നമുക്കും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, അവിടത്തേക്ക് എൻ്റെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇടപെടാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടെ വളരെ പ്രത്യാശയോടും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാനുഗ്രഹങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.